എൽഡിഎഫ് സ്ഥാനാർത്ഥി എം.ബി. ബാലകൃഷ്ണൻ മാസ്റ്ററുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പുളിങ്ങോം ലോക്കൽ തെരഞ്ഞെടുപ്പ് റാലി പുളിങ്ങോം ടൗണിൽ നടന്നു. വാഴക്കുണ്ടത്ത് നിന്നുമാണ് റാലി ആരംഭിച്ചത്. തുടർന്ന് നടന്ന യോഗത്തിൽ മാത്യു കാര്യത്താങ്കൽ അധ്യക്ഷത വഹിച്ചു. സിപിഎം കാസർഗോഡ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സാബു എബ്രഹാം യോഗം ഉദ്ഘാടനം ചെയ്തു. കേരള കോൺഗ്രസ് എം ഹൈപ്പവർ കമ്മിറ്റി അംഗം ജോയിസ് പുത്തൻപുര, K D Augustine, Cherupuzha panchayat president K F Alexander, K R Chandrakant, K V Vijayan, Sibi M Thomas, Denny Kavalam, M M Thomas, Jobin Kayammakkal എന്നിവർ പ്രസംഗിച്ചു.
2 കോടി ആളുകൾക്ക് തൊഴിൽ കൊടുക്കും എന്നാണ്. 2 കോടി ചെറുപ്പക്കാർക്ക് ഒരു വർഷം തൊഴിൽ കൊടുത്താൽ 10 വർഷം കൊണ്ട് 20 കോടി ആളുകൾക്ക് ഇന്ത്യ രാജ്യത്തിനകത്ത് തൊഴിൽ കൊടുത്തിരിക്കണം. സാധാരണഗതിയിൽ 10 വർഷം പൂർത്തീകരിച്ചൊരു ഗവൺമെന്റ് അതിന്റെ മൂന്നാം തവണ ബിജെപി മത്സരരംഗത്തേക്ക് വരുമ്പോൾ, അല്ലെങ്കിൽ ഏത് ഗവൺമെന്റാണ് മത്സരരംഗത്തേക്ക് വരുമ്പോൾ, 10 വർഷക്കാലം കൊണ്ട് ഞങ്ങൾ നടപ്പാക്കിയിട്ടുള്ള കാര്യങ്ങൾ ഇന്നതാണ്, പറഞ്ഞത് ഇന്നതാണ്, നടപ്പാക്കിയത് ഇന്നതാണ്, 20 കോടി ആളുകളിൽ എത്ര ആളുകൾക്ക് ഈ രാജ്യത്തിനകത്ത് തൊഴിൽ കൊടുത്തു എന്ന് ഇന്ത്യ രാജ്യത്ത് അഭ്യസ്തവിദ്യരായിട്ടുള്ള ചെറുപ്പക്കാരോട്, ഈ രാജ്യത്തെ തൊഴിൽരഹിതരായ ലക്ഷക്കണക്കിന് വരുന്ന നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരോട് പറയേണ്ട ബാധ്യത ബിജെപിക്കില്ലേ? നിയമനങ്ങൾ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഏതാണ്ട് 36 ശതമാനത്തിന്റെ കുറവാണ് എന്നുള്ളതാണ് വസ്തുത. അതായത് 2014-ൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ആയും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കൂടി ജോലി ചെയ്തവരുടെ എണ്ണത്തെക്കാൾ 100 പേർ ജോലി ചെയ്തിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിൽ 74 പേർ മാത്രമാണ് ഇന്ന് കേന്ദ്ര സർവീസിനകത്ത് അവശേഷിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇന്ത്യ രാജ്യത്തിനകത്ത് തൊഴിൽ കൊടുക്കുകയല്ല ചെയ്തത്. ഈ രാജ്യത്തിനകത്ത് നിലവിലുള്ള തൊഴിലവസരങ്ങൾ കൂടി നിഷേധിക്കുന്ന സമീപനം ഇന്ത്യ രാജ്യത്തിനകത്ത് സൃഷ്ടിച്ചൊരു ഗവൺമെന്റാണ് നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ്. അത് സർവേകൾ നടത്തി ഏതെങ്കിലും തരത്തിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയുമോ എന്ന തരത്തിലേക്കുള്ള പ്രചാരവേലകൾക്ക് രാജ്യത്തെ വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വലിയ നിലയിലേക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ 10 വർഷക്കാലം ബിജെപി നേതൃത്വത്തിൽ എൻഡിഎയുടെ ഗവൺമെന്റ്, നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റാണ്. 2014-ൽ അന്ന് രണ്ടാം യുപിഎ ഗവൺമെന്റിനെ പരാജയപ്പെടുത്തിയാണ് ബിജെപി രാജ്യത്തിനകത്ത് അധികാരത്തിൽ വന്നത്. ചാനൽ പുറത്തുവിട്ട ഒരു സർവേ പറയുകയുണ്ടായി. ആ സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ എന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം, ഇതിന് തൊട്ടപ്പുറത്തെ തൃക്കരിപ്പൂർ നിയോജക മണ്ഡലം, ഞാൻ ആ നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറി കൂടിയായിരുന്നു അന്ന്.
ആ നിയോജക മണ്ഡലത്തിൽ സഖാവ് എം രാജഗോപാലൻ പരാജയപ്പെടും, 10,000-ത്തിലധികം വോട്ടുകൾക്ക് അന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥി വിജയിക്കും എന്നാണ് ഇതേ ചാനൽ സർവേ ആയി പുറത്തുവിട്ട വാർത്ത. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഏതാണ്ട് 26,000 വോട്ടുകൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് എം രാജഗോപാലൻ വിജയിക്കുകയാണ് ചെയ്തത്. കൊണ്ടുള്ള ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ള വാഗ്ദാനങ്ങൾ ഈ 10 വർഷക്കാലം കൊണ്ട് ഏതെല്ലാമാണ് നടപ്പാക്കിയത് എന്നുള്ളതിനെ സംബന്ധിച്ച് തയ്യാറാകുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് വസ്തുത. തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോ എന്ന് പറഞ്ഞാൽ അത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഉപയോഗിക്കാനുള്ള ഒരു പ്രത്യേകതരം സാധനമാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് അവരുടെ പാർട്ടി ഓഫീസുകളുടെ പിന്നാമ്പുറങ്ങളിലേക്ക് വലിച്ചെറിയപ്പെടേണ്ട കടലാസ് കഷണമാണ് എന്ന് പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞ ബിജെപി നേതാക്കന്മാരുടെ രാജ്യമാണ് ഇന്ത്യ മഹാരാജ്യം.